athirappally മലക്കപ്പാറ റോഡിൽ വാഹനങ്ങൾ വഴി മാറിക്കൊടുക്കാതെ വാഹനങ്ങൾക്ക് വഴി മാറിക്കൊടുക്കാതെ കാട്ടുകൊമ്പൻ kabali. തുടർന്ന് എട്ട് മണിക്കൂറോളം വാഹനങ്ങൾ വനപാതയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ അഞ്ചു മണി മുതൽ വീണ്ടും ആന റോഡിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. kabali മടപ്പാടിയിൽ മദപ്പാടിൽ ആണ് എന്നാണ് വനം വകുപ്പ് പറയുന്നത്.
അഞ്ച് മിനിറ്റ് നേരത്തെ പോകുന്നെങ്കിൽ നമ്മൾ കടന്നു പോകാൻ.
കടന്നു പോയെന്നല്ലേ?
നമ്മൾ വന്നപ്പോ തള്ളി മറിച്ചിട്ട് മോളിൽ നിന്ന് കടക്കയിൽ മാറണ്ടായുള്ളൂ.
ചിലപ്പോ നമ്മളെ.
പ്രേക്ഷകരെ, യാത്ര പോകുന്നവർ ശ്രദ്ധിക്കുക, kabali അവിടെ തന്നെ തുടരുകയാണ് എന്ന കാര്യം ഓർമ്മ വേണം. മദപ്പാടിലാണ് kabali. കഴിഞ്ഞ എട്ട് മണിക്കൂർ തടസ്സമുണ്ടാക്കിയതിനു ശേഷം ഇപ്പോഴിതാ വീണ്ടും രാവിലെ അഞ്ചു മണി മുതൽ ആന റോഡിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതുവഴി പോകുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ, kabali ഉണ്ട് എന്ന കാര്യം ഓർക്കണം.